നമസ്കാരം, AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് AGORA VISION ചാനലിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് വഴിപാടുകളെ കുറിച്ചാണ്. നമ്മളെ വിളിക്കുന്ന ആൾക്കാർക്ക് വിളിക്കുമ്പോൾ അത് ചോദിക്കാറുണ്ട്, എന്തൊക്കെ വഴിപാടുകളാണ് നമ്മൾ ചെയ്യേണ്ടത് ക്ഷേത്രങ്ങളിൽ നിന്ന്. അപ്പോൾ അത് ഓരോ ആൾക്കാരെ ബേസ് ചെയ്തുകൊണ്ടാണ് വഴിപാടുകൾ വരിക. അവരുടെ ബുദ്ധിമുട്ട് എന്താണോ രാശി വെച്ച് നോക്കിയതിനു ശേഷം അവരുടെ ബുദ്ധിമുട്ട് എന്താണോ അത് കണ്ടെത്തിയതിനു ശേഷം അതിന് തക്കതായ പരിഹാരങ്ങളാണ് ചെയ്യേണ്ടത് ക്ഷേത്രങ്ങളിൽ. കാരണം ചില ചെലവ് ചുരുക്കിയിട്ട് ചെറിയ ചെറിയ വഴിപാടുകൾ കൊണ്ട് വലിയ ഗുണം നേടാൻ നമുക്ക് പറ്റും. നിങ്ങൾ ഇങ്ങനെ ഒരുപാട് കാശ് മുടക്കിയിട്ടൊന്നും പരിഹാരങ്ങൾ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അത് അത്ര അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ. ഇത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അമ്പതിനായിരം ലക്ഷം ഒന്നും മുടക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ചെറിയ പ്രശ്ന വഴിപാട് കൊണ്ട് നമുക്ക് വലിയൊരു ഗുണം കിട്ടാം. അപ്പൊ നിങ്ങൾ എപ്പോഴും എന്നെ വിളിച്ച് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ചെറിയ വഴിപാടുകൾ ചെയ്യാൻ. പക്ഷെ അത് എല്ലാവരോടും പോസിബിൾ ആയിട്ട് പറയാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് പോസിബിൾ ആവണമെന്നില്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും അതൊരു ഉപകാരമാവും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ചില വഴിപാടുകൾ എന്തിനാണെന്ന് പോലും ചില ആൾക്കാർക്ക് അറിയില്ല, അതിന്റെ ഗുണം എന്താണെന്ന് അറിയില്ല, എന്തിനു വേണ്ടി ചെയ്യുന്നു അറിയില്ല. അപ്പൊ നമ്മൾ ചിലപ്പോ പിൻവിളക്ക് കത്തിക്കുന്നുണ്ടാവുക ക്ഷേത്രങ്ങളിൽ പോയിട്ട്. ശിവക്ഷേത്രത്തിലാണ് സാധാരണ പിൻവിളക്ക് കത്തിക്കാറ്. പക്ഷെ അത് എന്തിനു വേണ്ടി കത്തിക്കുന്നു എന്ന് പലർക്കും അറിയില്ല. കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയാം. പക്ഷെ അവര് എല്ലാം കഴിപ്പിക്കുന്നു, ശംഖാഭിഷേകം, പിൻവിളക്ക്, കൂവളമാല കഴിപ്പിക്കുന്നു. എന്തിനു വേണ്ടിയെന്ന് അവർക്കറിയില്ല. അപ്പോ അങ്ങനെ കഴിച്ചുകൊണ്ട് കാര്യമില്ല, നമ്മൾ എന്തിനു വേണ്ടി അത് ചെയ്യുന്നു എന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം, അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഒരുപാട് കാര്യങ്ങൾ അറിയില്ലെങ്കിലും നമുക്ക് ചുരുക്കി ചെറിയ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ്, സാധാരണക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇനി ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ആ വഴിപാട് ഇന്നതിനാണെന്ന് മനസ്സിലാക്കിയിട്ട് പോവുക. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ചെറിയ വഴിപാട് ഇന്നതിനാണെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലപ്രാപ്തിയിലാവും. നമ്മൾ ഒരു പനി പിടിച്ചിട്ട് നമ്മൾ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് സാധാരണ മരുന്ന് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മളെ പനി മാറിയില്ല എന്ന് വരാം, ചിലപ്പോൾ മാറിയെന്നും വരാം. അതുപോലെയാണ് നമ്മൾ അറിയാണ്ട വഴിപാടുകൾ ചെയ്യുമ്പോഴുള്ള ഗുണങ്ങളും ദോഷങ്ങളും. നമ്മളൊരു അസ്ട്രോളജറെ കണ്ട് ആ എന്തിനു വേണ്ടിയിട്ട് ആ വഴിപാടെന്ന് അദ്ദേഹം എഴുതി തന്നു കഴിഞ്ഞാൽ അത് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അത് നിങ്ങൾക്ക് ഫലവത്താവും. അതിനു വേണ്ടിയിട്ടാണ് വഴിപാടുകൾ എന്താണെന്നും അത് എങ്ങനെ ചെയ്യണമെന്നും അത് ചെയ്താൽ എന്തൊക്കെയാണ് ഗുണമെന്നും ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം നിങ്ങളുടെ ബെല്ലൈക്കൺ അമർത്തണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം.
ഓരോ വഴിപാടുകളും അവയുടെ ഗുണങ്ങളും എന്താണെന്ന് നോക്കാം. ക്ഷേത്രങ്ങളിൽ സാധാരണയായി നടത്താറുള്ള വഴിപാടുകൾ, ഓരോ വഴിപാടുകൾക്കും അതിൻ്റെതായ ഓരോ ഗുണങ്ങളുമുണ്ട്. അത് എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ ഇവിടെ ഓരോന്ന് നോക്കാം. ഇനി പിൻവിളക്കാണ്. പിൻവിളക്ക് സാധാരണയായിട്ട് കഴിക്കാറ് ശിവക്ഷേത്രങ്ങളിലാണ്. ഇത് പാർവതി ദേവിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ് കഴിക്കാറ്. അതായത് പാർവതി ദേവിയുടെ സാന്നിധ്യമാണ് പിൻവിളക്കായിട്ട് കാണുന്നത്. സാധാരണ മംഗല്യ തടസ്സത്തിനും മംഗല്യദോഷ ശാന്തിക്കും ദുഃഖ നിവാരണത്തിനും വേണ്ടിയിട്ടാണ് ശിവക്ഷേത്രങ്ങളിൽ സാധാരണയായിട്ട് പിൻവിളക്ക് കത്തിക്കാറ്. നമ്മൾ സാധാരണയായിട്ട് വിളക്ക് കഴിക്കാറുണ്ട്. അതിൽ വിളക്ക് എന്തിനു വേണ്ടിയിട്ടാണ്? ദുഃഖ നിവാരണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വിളക്ക് കഴിക്കാറുള്ളത്. അപ്പൊ എണ്ണയോ നെയ്യോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക്, അതായത് നമ്മൾ നല്ലെണ്ണ ഉപയോഗിക്കണം കേട്ടോ. നമ്മൾ സാധാരണ വിളക്കെണ്ണയൊക്കെയാണ് ക്ഷേത്രങ്ങളിൽ കൊണ്ടു കൊടുക്കാറ്. അത് കഴിയണതും ചെയ്യാണ്ടിരിക്കുക നിങ്ങളാരും. ഗുണത്തേക്കാൾ ഉപരി ദോഷം വരുന്ന കാര്യമാണ് വിളക്കെണ്ണ. ഞാൻ പ്രത്യേകം എടുത്തു പറയാം, വിളക്കെണ്ണ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു എണ്ണയല്ല അത്. അതിനെക്കുറിച്ച് ഞാൻ അവിടെ പറയുന്നില്ല. തിരിച്ച് നിങ്ങളത് ചെയ്യാതിരിക്കുക കഴിയുന്നതും, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. കൊടുത്തില്ലേലും കുഴപ്പമില്ല. ക്ഷേത്രങ്ങളിൽ കൊടുക്കുമ്പോൾ നല്ലെണ്ണ കൊടുക്കാൻ ശ്രദ്ധിക്കുക, വൃത്തിയുള്ള എണ്ണ കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മളൊരു ഗുണത്തിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്, നമുക്ക് ദോഷമായിട്ട് വരരുത് എന്നുള്ളത് കൊണ്ടാണ് പറയാൻ കാരണം കേട്ടോ. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ കേട്ടോ, എല്ലാം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് നെയ്വിളക്ക് കൊണ്ടും നല്ലെണ്ണ കൊണ്ടുമാണ് വിളക്ക് നടത്താറ്. വിളക്ക് കത്തിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഗുണം എന്താ വെച്ചാൽ നമ്മുടെ ദുഃഖം അതിലൂടെ അലിഞ്ഞു പോകുമെന്നാണ് വിശ്വാസം. അതായത് നമ്മൾ വിളക്ക് കത്തി കഴിപ്പിച്ചു കഴിഞ്ഞാൽ, ക്ഷേത്രങ്ങളിൽ കഴിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന്റെ ദുഃഖം, ഭാരം എന്താണോ അത് ആ കത്തുന്നതോട് കൂടിയിട്ട് അത് അലിഞ്ഞില്ലാതാവുമെന്നാണ് വിശ്വാസം. സാധാരണയായി നെയ്വിളക്ക് കൂടുതലും കഴിക്കാറ് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലാണ് എന്നുള്ളതും പ്രത്യേകതയാണ്. അടുത്തായിട്ട് കെടാവിളക്കാണ്. കെടാവിളക്ക് സാധാരണയായി കഴിക്കാറ് മഹാക്ഷേത്രങ്ങളിലാണ്. ക്ഷേത്ര ചൈതന്യം നിലനിർത്തുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് കെടാവിളക്ക്. മാത്രമല്ല, കെടാവിളക്കിൽ എണ്ണ ഒഴിക്കുന്നതും അല്ലെങ്കിൽ എണ്ണ പകരുന്നതും നമുക്ക് രോഗശാന്തിക്ക് ഉത്തമമാണത്രേ. അപ്പോൾ മഹാക്ഷേത്രങ്ങളിലാണ് സാധാരണയായിട്ട് കെടാവിളക്ക് കത്തിക്കാറ്. അടുത്തതായിട്ട് നാരങ്ങ വിളക്കാണ്. നാരങ്ങ വിളക്ക് കത്തിക്കാറ് സാധാരണ ദേവീക്ഷേത്രങ്ങളിലാണ്. രാഹു അഥവാ സർപ്പം, ഈ ദോഷത്തിന് വേണ്ടിയിട്ടാണ്, രാഹു ദോഷത്തിന് വേണ്ടിയിട്ടാണ് നാരങ്ങ വിളക്ക് കത്തിക്കാറ്. അതിൽ നല്ലെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ച് നമുക്ക് കത്തിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒറ്റ സംഖ്യയിൽ മാത്രം വിളക്കെടുക്കുക. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്ന സംഖ്യയിൽ മാത്രം വിളക്കെടുക്കാൻ ശ്രദ്ധിക്കുക. സാധാരണ ദേവീക്ഷേത്രങ്ങളിലാണ് രാഹുദോഷ ശാന്തിക്കായിട്ടാണ് നാരങ്ങ വിളക്ക് കത്തിക്കാറ്.
അടുത്ത കൂവളമാലയാണ്. സാധാരണ ശിവഭഗവാനാണ് ഏറെ പ്രിയപ്പെട്ടതാണ് കൂവളമാല. കൂവളത്തിന്റെ ഇല ശിവഭഗവാന് പൂജയ്ക്ക് സമർപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാനമാണ്. കൂവളമാല സമർപ്പിക്കുന്നതും കൂവളത്തിന്റെ ഇല സമർപ്പിക്കുന്നതും പാപമോചനത്തിന് നല്ലതാണെന്ന് വിശ്വസിക്കുന്നു. അടുത്തായിട്ട് നിറമാലയാണ്. ദേവീക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടാണ് നിറമാല. ദേവിക്ക് പ്രധാന നിവേദ്യങ്ങൾ, പ്രത്യേക നിവേദ്യങ്ങൾ സമർപ്പിച്ചു കൊണ്ടുള്ള ഈ വഴിപാട് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ചെയ്യുന്നത് എല്ലാ സർവാഭീഷ്ടസിദ്ധിക്കും ഐശ്വര്യത്തിനും ഏറെ പ്രധാനമാണെന്ന് വിശ്വസിക്കുന്നു. അടുത്തായിട്ട് മാല വഴിപാടാണ്. മാല വഴിപാട് കഴിക്കുന്നത് മനസ്സുഖത്തിന് വേണ്ടിയിട്ടാണ്. മാല, വിളക്ക് മാല അങ്ങനെ വഴിപാട് ഒരുമിച്ച് കഴിക്കാം. ഏറെ ഗുണകരമാണ് മനഃശാന്തിക്ക്. അടുത്തായിട്ട് ഗണപതി ഹോമമാണ്. വിഘ്ന വിനാശകനാണ് മഹാഗണപതി ഭഗവാൻ. ഏത് വിഘ്നത്തെയും തടയാനുള്ള ശക്തി ഭഗവാനുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. ഏത് മംഗളകാര്യങ്ങൾക്കും ഒരു ഗണപതി ഹോമം നടത്തിയിട്ടാണ് ഹൈന്ദവ ആചാരപ്രകാരമുള്ള എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാറ്. അത് നമ്മുടെ വിശ്വാസവും അത് തന്നെയാണ്. എല്ലാ ശുഭകർമ്മത്തിന്റെയും മുന്നോടിയായിട്ട് ഗണപതി ഭഗവാന് ഒരു ഗണപതി ഹോമം നടത്തിയിട്ടാണ് എല്ലാ കാര്യങ്ങളും തുടങ്ങാറ്. അപ്പൊ എല്ലാ വിഘ്നങ്ങളും തച്ചുടയ്ക്കാനുള്ള കഴിവ് ഈ ഗണപതി ഹോമത്തിനുണ്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തായിട്ട് ആയില്യപൂജ. ആയില്യപൂജ നടത്താറ് സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലാണ്. നാഗപ്രീതിക്ക് വേണ്ടിയിട്ട് ആയില്യപൂജ നടത്താറുണ്ട്. സർപ്പദോഷങ്ങൾ നീങ്ങുന്നതിനും ആയില്യപൂജ നടത്താറുണ്ട്. കന്നിമാസത്തിലെ ആയില്യമാണ് പ്രധാനം ഇതിൽ. ക്ഷേത്രങ്ങളിൽ സാധാരണയായി കഴിക്കാറുള്ള ഒരു വഴിപാടാണ് പായസം. ധനധാന്യ വർദ്ധനവിനാണ് സാധാരണയായിട്ട് പായസം കഴിക്കാറ്. കഠിന പായസം, പാൽപ്പായസം, നെയ്പ്പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം, അങ്ങനെ പലതരം പായസങ്ങൾ ക്ഷേത്ര വഴിപാടായിട്ട് കഴിക്കാവുന്നതാണ്. എല്ലാം ഗുണകരമായി ഭവിക്കുന്നതിനും പായസം വഴിപാട് കഴിക്കാറുണ്ട്. നീരാഞ്ജനം. അടുത്തായിട്ട് നീരാഞ്ജനം വഴിപാടാണ്. ശനിദോഷ ശാന്തിക്കായിട്ടാണ് സാധാരണ നീരാഞ്ജനം വഴിപാട് കഴിക്കാറ്. ഏറെ ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി, അങ്ങനെയുള്ള ശനിദോഷത്തിന് ജന്മശനി, ഈ ദോഷങ്ങൾക്ക് ശനിദോഷ ശാന്തിക്കായിട്ടാണ് അയ്യപ്പ ക്ഷേത്രങ്ങളിലും ശിവക്ഷേത്രങ്ങളിലും ശനീശ്വര ക്ഷേത്രങ്ങളിലും നീരാഞ്ജനം കഴിക്കാറ് കഴിക്കാറുള്ളത്. ഈ വഴിപാട് ശനിദോഷം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് ഏറെ ഗുണപ്രദമാണ്. നിറമാല. നിറമാല ദേവീക്ഷേത്രങ്ങളിലെ പ്രധാന വഴിപാടാണ്. പ്രത്യേക നിവേദ്യങ്ങൾ ദേവിക്ക് സമർപ്പിച്ചുകൊണ്ടുള്ള നിറമാല വഴിപാട് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് നടത്താൻ നടത്താവുന്നതാണ്. സർവ ഐശ്വര്യത്തിനും അഭീഷ്ടസിദ്ധിക്കുമായിട്ടാണ് നിറമാല വഴിപാട് കഴിക്കാറുള്ളത്. ധാരാളം വഴിപാടുകൾ ഇനിയുമുണ്ട്, നിങ്ങൾക്കറിയാം. ഒരുപാട് വഴിപാടുകൾ. അതുപോലെ നമുക്ക് ദേവി ഭദ്രകാളി സ്വഭാവമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് രക്തപുഷ്പാഞ്ജലി വഴിപാട് നടത്താറുണ്ട്. ശത്രുദോഷം നീങ്ങുന്നതിനും സർവൈശ്വര്യത്തിനും പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും രക്തപുഷ്പാഞ്ജലി ഏഴ് ദിവസം, പതിനൊന്ന് ദിവസം, അഞ്ചു ദിവസം, അങ്ങനെ പല രീതിയിൽ നമുക്ക് നടത്താവുന്നതാണ്. അത് ഏറെ ഗുണപ്രദമാണ്. അങ്ങനെ പലതരത്തിലുള്ള വഴിപാടുകളും നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷെ അത്യാവശ്യം വേണ്ടവർക്ക് ഈ വഴിപാട് എന്തിനു ചെയ്യുന്നു അറിഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും എന്ന് എന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതായത് സാധാരണക്കാരെ ഉദ്ദേശിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് എല്ലാവർക്കും ഇത് എന്തിനു ചെയ്യുന്നു എന്നറിയില്ല, അതിനുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ധാരാളം വഴിപാടുകളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുകൊണ്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, അതേപോലെ ലൈക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ശുഭദിനം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.